ശബരിമല റോപ്പ് വേ പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നു. പദ്ധതിക്ക് സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അനുമതി ലഭിച്ചു. ദേശീയ വന്യജീവി ബോർഡിന്റെ അനുമതി കൂടി ലഭ്യമാകേണ്ടതുണ്ട്. അനുമതി ലഭ്യമായാൽ ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തും എന്ന പ്രതീക്ഷയിലാണ് ദേവസ്വം ബോർഡ്.
ശബരിമല റോപ്പ് വേ പദ്ധതിക്ക് സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അനുമതി ലഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനായ ഓൺലൈൻ യോഗത്തിലാണ് അനുമതി നൽകിയത്. അന്തിമ അനുമതിക്കായി പദ്ധതി കേന്ദ്രത്തിന് സമർപ്പിക്കും. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള ചരക്ക് നീക്കത്തിനും ആംബുലൻസ് സർവീസിനും റോപ്പ് വേ ഉപയോഗിക്കാനാകും. രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ നീളത്തിലുള്ള റോപ്പ് വേക്ക് നൂറ്റി എൺപത് കോടി വരെ പദ്ധതി ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അനുമതി ലഭ്യമായെങ്കിലും ഇനി പ്രധാനമന്ത്രി അധ്യക്ഷനായ ദേശീയ വന്യജീവി ബോർഡിന്റെ അനുമതി കൂടി ലഭ്യമാകേണ്ടതുണ്ട്. പദ്ധതി സംസ്ഥാന വന്യജീവി ബോർഡിന്റെ മുന്നിലെത്തിയിട്ടും മൂന്ന് തവണ മാറ്റിവെച്ചതാണ് വൈകാൻ കാരണമായത്. ജൂലൈയിൽ ഡൽഹിയിൽ നടക്കുന്ന യോഗത്തിൽ അനുമതി ലഭ്യമായാൽ പദ്ധതിക്ക് ചിങ്ങം ഒന്നാം തീയതി തന്നെ തറക്കല്ലിടാനാകുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. പദ്ധതിക്ക് കേന്ദ്രാനുമതി ലഭ്യമായാൽ ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താമെന്ന പ്രതീക്ഷയിലാണ്. നിർമ്മാണ പ്രവൃത്തികൾ ബി ഒ ടി വ്യവസ്ഥയിൽ ഏറ്റെടുത്തിട്ടുള്ള പതിനെട്ട് steps Damodar cable car company. പദ്ധതിക്കായി ശബരിമലയിൽ വേണ്ടിവരുന്ന വനഭൂമിക്ക് പകരം കുളത്തൂപ്പുഴ വില്ലേജിൽ നാല് പോയിന്റ് അഞ്ച് മൂന്ന് ഹെക്ടർ റവന്യൂ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ദേവസ്വം ബോർഡ് വനം വകുപ്പിന് കൈമാറിയിരുന്നു. News desk.